ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും momus kitchen സ്വാഗതം. ഇന്ന് സമോസ ലീഫ് കൊണ്ട് ഒരു വെറൈറ്റി ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയില്ലേ? അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പുറഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ ക്രീമിയൊക്കെ ആയിട്ട് വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കിയാലോ. ആദ്യം നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ വേണമെന്നില്ല, അടി കട്ടിയുള്ളൊരു പാത്രം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 കപ്പ്, അതായത് 500 ml ഒരു പാക്കറ്റ് പാലും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും, പഞ്ചസാരയൊക്കെ നിങ്ങളെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂൺ റവയും, ഇതൊന്ന് കട്ടിയായി വരാൻ വേണ്ടിയിട്ടാണ് റവ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും. ഇനി കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്താലും മതി. കസ്റ്റാർഡ് പൗഡർ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു യെല്ലോ കളറും പിന്നെ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇതിപ്പോൾ കസ്റ്റാർഡ് പൗഡർ ആയ കാരണം വാനില എസൻസിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. നിങ്ങൾ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വാനില എസൻസ് കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ഒട്ടും കട്ടൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലത്തെ കസ്റ്റാർഡ് പൗഡറൊക്കെ പാലിൽ നല്ലതുപോലെ മിക്സ് ആയതിനു ശേഷം ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിങ്ങനെ ഇളക്കി കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കാനും അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഈ സമയം മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിത് തണുപ്പിച്ചിട്ടാണ് കഴിക്കുക, അപ്പോൾ മധുരം കുറച്ച് കൂടുതലായിരിക്കണം. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങളെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട്. എന്നാലാണ് ഇതിലത്തെ റവയും കസ്റ്റാർഡ് പൗഡറൊക്കെ നല്ലതുപോലെ കുക്കായിട്ട് കിട്ടുള്ളൂ. ചെറിയ തീയിലിങ്ങനെ ഇളക്കി കൊടുത്തത് തിളക്കാനായപ്പോൾ ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡ് നല്ലതുപോലെ തിളച്ച് ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. സാധാരണ നമ്മൾ കസ്റ്റർഡ് ഉണ്ടാക്കുന്ന പോലെയല്ല, അതിനേക്കാളും കുറച്ച് കട്ടിയിൽ വേണം ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് ഒന്ന് ചൂടാറിയതിന് ശേഷം അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള റോള് തയ്യാറാക്കിയെടുക്കാം. 2 ടീസ്പൂൺ മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്, ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമൂസ ലീഫ് കൊണ്ടാണ് നമ്മൾ ഈ ഒരു റോള് തയ്യാറാക്കുന്നത്. സമൂസ ലീഫിനോടൊപ്പം തന്നെ കുറച്ച് ബട്ടർ പേപ്പറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു വിരൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മളിത് റോൾ ചെയ്തെടുക്കുന്നത്. ആദ്യം ബട്ടർ പേപ്പർ ഒന്ന് വിരലും റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ സമൂസ ലീഫും റോൾ ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം ബട്ടർ പേപ്പർ എന്തിനാണ് വെച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ, ഇത് ഞാൻ ബട്ടർ പേപ്പർ ഇല്ലാതെ റോൾ ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ ഉൾവശം കണ്ടില്ലേ, ഉള്ളിലൊക്കെ പൊള്ളച്ചിട്ട് ഫില്ലിങ് വെക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് കറക്റ്റ് ആ ഒരു ട്യൂബ് പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരു വിരലിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ബട്ടർ പേപ്പർ ആദ്യം ഒന്ന് റോൾ ചെയ്തെടുക്കുക.
എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് സമൂസ ലീഫ് റോൾ ചെയ്യാം. ഫസ്റ്റ് ഒന്ന് റോൾ ചെയ്തതിന് ശേഷം കുറച്ച് മൈദ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഒട്ടിച്ചിട്ട് ബാക്കിയുള്ളത് വീണ്ടും റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് വീണ്ടും മൈദ ഇട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. മൈദ സ്പ്രെഡ് ചെയ്യുമ്പോൾ ബട്ടർ പേപ്പർ മാവാതെ ശ്രദ്ധിക്കണേ. നമ്മളിനി ഇത് ഫ്രൈ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ബട്ടർ പേപ്പർ മാറ്റാം. അപ്പോൾ ബട്ടർ പേപ്പറുമ്പോൾ മൈദ ആയിട്ടുണ്ടെങ്കിൽ ലീഫും ബട്ടർ പേപ്പറും കൂടിയിട്ട് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് ഒന്ന് റോൾ ചെയ്തതിന് ശേഷം മൈദ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ എല്ലാതും ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്. ആദ്യം ബട്ടർ പേപ്പർ ഒന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് സമൂസ ലീഫും റോൾ ചെയ്തെടുക്കുക. ഈ ബട്ടർ പേപ്പറിന് പകരം അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതിലും ചെയ്തെടുക്കാം. നല്ല ടൈറ്റായിട്ടല്ല കേട്ടോ, കുറച്ച് ലൂസിലാണ് നമ്മൾ ബട്ടർ പേപ്പർ ഇതിൻ്റെ മുകളിൽ റോൾ ചെയ്തെടുക്കേണ്ടത്. എന്നാലാണ് സിമ്പിളായിട്ട് ഇതിങ്ങനെ വലിച്ചൂരിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാം അതും റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നൂലുണ്ട കിടക്കുന്ന പോലെ ഉണ്ട് അല്ലേ. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കി കൊടുത്ത് രണ്ട് സൈഡും ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഗോൾഡൻ കളറാക്കി എടുക്കാം. എന്നാലാണ് ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പുറഭാഗം പെട്ടെന്ന് ഗോൾഡൻ കളറാവും, ഉള്ളിൽ വെന്തിട്ടും ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് രണ്ട് സൈഡും ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും മാറ്റാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ നിന്നും ബട്ടർ പേപ്പർ മാറ്റാം. ഒന്ന് തിരിച്ചിട്ട് വലിച്ചു കൊടുത്താൽ മതി, സിമ്പിളായിട്ട് തന്നെ കിട്ടും. ഇനി നമ്മുടെ ക്രീം വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് തണുത്തപ്പോൾ ഒന്നുകൂടി കട്ടിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് ഫില്ലിങ് വേണ്ടത്. കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ളൊരു ഡോവിൻ്റെ പരുവം. ഇനി നിങ്ങളുടെ എങ്ങാനും നല്ല കട്ടിയാണെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പരുവത്തിലായി കിട്ടും. ഇനി ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്ത് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നിങ്ങളിൽ പൈപ്പിംഗ് ബാഗ് ഇല്ലെങ്കിൽ ടീസ്പൂണിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, അതായിട്ട് ഫില്ല് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഓരോന്നെടുത്ത് ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. ക്രീം നല്ല ലൂസായി പോവരുത്. ലൂസായിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡും ഹോളായ കാരണം അത് എടുക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ഇപ്പം എല്ലാം അതും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വീറ്റ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ട്രഡീഷണൽ അറബിക് ഡിസേർട്ട് ഉണ്ടല്ലോ, ബക്ലാവ, അതിന്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ അതിന്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഞാൻ ഫോട്ടോയിലൊക്കെ കാണാനൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. ഇതിന്റെ പുറഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ ക്രീമിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.